അത് കേട്ടിന് സൗണ്ട്. ഇപ്പോഴും ഞാൻ സ്വപ്നം കാണും.
ഹലോ, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും നമ്മുടെ സ്വന്തം വീട്, സ്വന്തം നാട് എപ്പോഴും പ്രിയപ്പെട്ടതായിരിക്കുമല്ലോ. നമ്മളെവിടെയാണെങ്കിലും നമ്മുടെ മനസ്സ് എപ്പോഴും അവിടെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എന്റെ വീട്ടിലേക്ക് സർപ്രൈസായിട്ട് അച്ഛനോടും അമ്മയോടൊന്നും പറയാതെ സർപ്രൈസായിട്ട് പോയൊരു വീഡിയോ ആണ്. അപ്പം ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. എന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ ഓണം wayanad ടിൽ ഏട്ടന്റെ വീട്ടിൽ നിന്നായിരുന്നു. അപ്പോൾ ഓണത്തിനൊന്നും നാട്ടിൽ പോവാത്തതിന്റെ വിഷമം എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഓണം കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞ ഉടനെ ഞാൻ വീട്ടിലേക്ക് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുകയാണ്. ഇന്ന് വെള്ളയപ്പമാണ് കേട്ടോ. എനിക്ക് വെള്ളയപ്പം ഉണ്ടാക്കുക, ദോശ ഉണ്ടാക്കുക, പിന്നെ മീൻ വെട്ടുക, അതൊക്കെയാണ് കേട്ടോ അടുക്കളയിൽ ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ. അപ്പോൾ രാവിലെ തന്നെ അപ്പഴൊക്കെ ഉണ്ടാക്കുകയാണ്. പിന്നെ ഏട്ടന് ചായ ഉണ്ടാക്കി. എനിക്കങ്ങനെ ചായ കുടിക്കുന്ന ശീലമൊന്നുമില്ല കേട്ടോ. എനിക്ക് ചായ കുടിക്കും, എന്നാലും നിർബന്ധമൊന്നുമില്ല. വല്ലപ്പോഴും കുടിക്കുകയാണെങ്കിൽ കോഫിയൊക്കെയാണ് കുടിക്കാറുള്ളത്. അപ്പോൾ രാവിലെ തന്നെ പാല് വാങ്ങിക്കും. പാല് വാങ്ങിച്ചിട്ട് എല്ലാം കൂടി ഒരുമിച്ച് തിളപ്പിച്ച് വെക്കാണ് കേട്ടോ ചെയ്യാറുള്ളത്. പിന്നെ ഇതാ കറിയും റെഡിയാവുന്നുണ്ട്. നമ്മളപ്പോൾ ബസ്സിലാണ് ഇന്ന് പോകുന്നത്. പാറക്കുട്ടി ആദ്യമായിട്ടാണ് കേട്ടോ ബസ് കയറുന്നത്. അതും 4-4.5 മണിക്കൂർ ബസ്സിലിരിക്കണം എന്റെ വീട്ടിലേക്ക് payyanur എത്താനായിട്ട്. അപ്പോൾ അതാ അമ്മ ഉച്ചക്കേക്കുള്ളതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഉപ്പേരി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ എന്താണ് മോരുകറിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ 1:15-നാണ് ബസ്. അപ്പം ലഞ്ചും കൂടി കഴിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു 12:45 ആകുമ്പോഴേക്കിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ആ ഒരു ബസ് റൂട്ടിലേക്ക് ഒരു 5 മിനിറ്റ് വീട്ടിൽ നിന്ന് വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും അച്ഛൻ കൊണ്ടുവിട്ടു നമ്മളവിടെ ബസ് സ്റ്റോപ്പിലേക്ക് അച്ഛൻ കൊണ്ടുവിട്ടു. അപ്പോൾ ആദ്യമായിട്ടാണ് പാറു ബസ്സിൽ കയറുന്നത്. അതും KSRTC ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ payyanur ഡിപ്പോൻ്റെ വണ്ടിയായിരുന്നു. അപ്പം ഒരു 4-4.5 മണിക്കൂറുണ്ട് നാട്ടിലേക്ക് എത്തണമെങ്കിൽ. അപ്പം എന്താ പറയുക, എനിക്ക് പാറു ആദ്യമായിട്ട് ബസ് കയറുന്നൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഇൻ കേസ് അവൾക്ക് ബോറടിച്ചിട്ട് പുറത്തിറങ്ങാൻ പറയുമോ എന്നൊക്കെ ഇങ്ങനെ പേടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്നെക്കാൾ ടെൻഷൻ ഏട്ടന്റെ അച്ഛനും അമ്മയ്ക്കുമായിരുന്നു, പാറു വഴക്കിടുമോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ എന്റെ വീട്ടിൽ ഞാൻ ആകെ അനിയന്റെ അടുത്തായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അച്ഛനും അമ്മയുടെ അടുത്തൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല വരുന്നത്. അപ്പോൾ അതാ ഞാൻ കുറേ അവൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കുറേ ചോക്ലേറ്റൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. ഇൻ കേസ് അവൾ വഴക്കിടുകയാണെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ കയറിയപ്പോൾ തന്നെ നല്ല തിരക്കായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ കയറിയപ്പോൾ സീറ്റൊക്കെ കുറവായിരുന്നു. എന്നാലും കുട്ടിയൊക്കെ ഉണ്ടാകുന്ന സമയം നമുക്ക് സീറ്റ് കിട്ടുമല്ലോ. അങ്ങനെ സീറ്റൊക്കെ കിട്ടി. പിന്നെ മാനന്തവാടിയൊക്കെ എത്തിയപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല, ആൾക്കാരൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ സീറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടംപോലെ സീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ 1:15-ന് അവിടെ നിന്ന് കയറിയിട്ട് പിന്നെ നമ്മൾ ഒരു 5:45 6 മണിയൊക്കെ ആകുമ്പോഴേക്കും നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ payyanur ബസ് സ്റ്റാൻഡാണ് കേട്ടോ. അപ്പം സ്വന്തം നാട്ടിലെത്തിയപ്പോൾ വല്ലാത്തൊരു സന്തോഷവും വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. അത് എത്ര പേർക്ക് പറഞ്ഞാൽ മനസ്സിലാവും എന്ന് എനിക്കറിയില്ല. ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം അനിയനായിരുന്നു കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പാറുനാണെങ്കിലും അത്രയും സമയം ഒന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും കഴിക്കാതിരുന്നതാണല്ലോ. അപ്പോഴേക്കും ആൾക്ക് വിശന്നിട്ടുണ്ടായിരുന്നു. കുറേ ഞാൻ നട്ട്സും പിന്നെ ചിപ്സും അങ്ങനെയൊക്കെ കുറേ കരുതിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും വിശക്കുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് എന്തോ കഞ്ഞി എങ്ങാനും കുടിച്ചിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. payyanur ബസ് സ്റ്റാൻഡിൽ നിന്ന് വീട്ടിലേക്കൊരു 20-25 മിനിറ്റ് ഉണ്ട് കേട്ടോ വീട്ടിലേക്ക് എത്താനായിട്ട്. പാറൂനങ്ങനെ ബസ്സിൽ നിന്ന് അങ്ങനെ വഴക്കൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അങ്ങനെ മര്യാദയ്ക്കിരുന്ന് എന്താ പറയുക, കാഴ്ചകളൊക്കെ കണ്ടോണ്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇടയ്ക്കൊക്കെ ബോറടിച്ച് അപ്പോൾ പിന്നെ ഞാൻ ചോക്ലേറ്റൊക്കെ കഴിക്കാനൊക്കെ കൊടുത്ത് അങ്ങനെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഇതുപോലൊരു സർപ്രൈസായിട്ട് വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അതും ബസ്സിൽ. അല്ലെങ്കിൽ അച്ഛനും അമ്മയൊക്കെ wayanad ടിലേക്ക് വന്നിട്ട് എനിക്ക് surprise തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ അവർക്ക് surprise കൊടുക്കാനായിട്ട് പാറുവിനെയും കൊണ്ട് പോകുന്നത് കേട്ടോ. ഇതാ ഫൈനലി നമ്മുടെ നാടെത്തിയിട്ടുണ്ട്. ഇത് ഇടയിലേക്കാടുള്ള ബണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് എത്തുന്ന സമയത്ത് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. ഇത് നമ്മുടെ വലിയപറമ്പ പാലം കേട്ടോ. ഇതിനെ പൊതുവെ പാറുവിൻ്റെ പാലം പാറുവിൻ്റെ പാലം എന്നാണ് പറയാറുള്ളത്. ഈ പാലം കഴിഞ്ഞ് റൈറ്റ് സൈഡിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടെത്തും കേട്ടോ. അവിടെ നമുക്ക് പാലത്തിൻ്റെ മുകളിൽ നിന്നുണ്ടെങ്കിൽ തന്നെ എൻ്റെ വീട് കാണാൻ പറ്റും.
എന്തേ?
അതാണ് ഫോൺ.
ഏത്?
അത്
എന്റെ ഫോൺ ഞാൻ പുതിയ വാങ്ങിയല്ലേ.
അല്ലടാ, ഇത് ഇതാരെ ഫോണ്ടാ?
എന്റെ ഫോൺ. എനക്കെന്താ ഫോൺ എടുത്തൂടെ? പുതിയ ഫോൺ വാങ്ങി.
അല്ല, ഇത് കുഞ്ഞിനെ ഫോൺ.
അത് കേട്ടിന് സൗണ്ട്
എന്റെ
ഇപ്പോഴും ഞാൻ സ്വപ്നം കാണും.
എന്റെ അമ്മേ, എന്ത് ചോദിച്ചിട്ടെന്നാ എനിക്ക് വിളിച്ചിനിപ്പോ നീ എന്തുണ്ട് വിശേഷം ചോദിച്ചിട്ട് ആ ഞാൻ പറഞ്ഞ എന്താ ഇതാർക്ക്?
എങ്ങനെ വന്ന പാറു? എങ്ങനെ വന്ന്?
അമ്മമ്മക്കാ?
ആ, അതാർന്നേ വാങ്ങി കൈമപ്പെടുത്തിന് ഇന്നലെ അമ്മമ്മക്ക്.
ഇതാർക്ക്? ഇതമ്മമ്മക്കാ?
ചോക്ലേറ്റ് വാങ്ങിയാ?
അല്ല, നീ എവിടുന്നാ?
വേറെ എന്തൊക്കെ? ഇല്ല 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 ഇല്ല, ഛർദിച്ചൊന്നും.
ഛർദിച്ച?
അങ്ങനെ പെട്ടെന്ന് നമ്മളെ ഒട്ടും പ്രതീക്ഷിക്കാതെ കണ്ട സമയത്ത് അച്ഛനമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടോ. എന്നെ കണ്ടപ്പോഴല്ല, പാറുവിനെ കണ്ടപ്പോഴേട്ടോ ഭയങ്കര സന്തോഷമായി. ശരിക്കും പറഞ്ഞാൽ നമ്മളിനി നേരെ muscat ടിലേക്ക് പോകും, അതിൻ്റെ ഇടയിൽ വീട്ടിലേക്ക് വരില്ല എന്നൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് പാറുവിനെ കണ്ടപ്പോൾ അവർക്ക് ശരിക്കും ഭയങ്കര ഹാപ്പി ആയിട്ടോ. പിന്നെ ഈ വീഡിയോസൊക്കെ ഞാൻ എന്താ പറയുക, ഇതിനു മുമ്പ് നാട്ടിലുണ്ടായ സമയത്ത് ഷൂട്ട് ചെയ്തതായിരുന്നു. അപ്പോൾ നമ്മുടെയൊക്കെ കൺകണ്ട ദൈവമാണ് മുത്തപ്പൻ എന്ന് പറയുന്നത്. kannur പറശ്ശിനിക്കടവ് അമ്പലത്തിനെ കുറിച്ച് പലരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഒരു നേർച്ചയുണ്ടായിരുന്നു, ഞാനും അർജും ഏട്ടനൊക്കെ ഒരുമിച്ച് നാട്ടിലുണ്ടാവുന്ന സമയത്ത് ഇങ്ങനെ തെയ്യം കെട്ടി ആടിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ അവിടെ തട്ടാർക്കടവ് അമ്പലത്തിൽ വെച്ച് മുത്തപ്പനെ കെട്ടി ആടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നല്ലൊരു കാണാൻ നല്ല ഭംഗിയുള്ളൊരു അമ്പലമാണ് കേട്ടോ. പറശ്ശിനിക്കടവ് പോലെ തന്നെ ഒരു പുഴയുടെ സൈഡിലുള്ള ഒരു അമ്പലമാണ്. വൈകുന്നേരമൊക്കെ അവിടെ പോയി ഇരിക്കുകയാണെങ്കിൽ തന്നെ ഭയങ്കര ഒരു മൈൻഡൊക്കെ ഭയങ്കര ഒന്ന് റീഫ്രഷ് ആയിട്ട് വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നമ്മൾ എത്തുമ്പോഴേക്കന്നെ വൈകുന്നേരമായിരുന്നു, പിന്നെ നല്ല മഴയുള്ള സമയമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അമ്പലമൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല. നമ്മുടെ എല്ലാ റിലേറ്റീവ്സും ഉണ്ടായിരുന്നു, അച്ഛൻ്റെ വീട്ടിലും അമ്മേൻ്റെ വീട്ടിലൊക്കെയുള്ള എല്ലാ റിലേറ്റീവ്സും ഉണ്ടായിരുന്നു. എന്തായാലും എല്ലാവരെയും ഒരുമിച്ച് കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. പിന്നെ കുറേ നാളായിട്ട് തെയ്യം കെട്ടിയാടിക്കണം എന്ന് വിചാരിച്ചേക്കായിരുന്നു. അപ്പോൾ ഫൈനലി അങ്ങനെ തെയ്യം കെട്ടിയാടിച്ചതിലും ഭയങ്കര സന്തോഷമായിട്ടോ. ഇങ്ങനെ നമ്മൾ നേർച്ച വെള്ളാട്ടം കഴിപ്പിക്കുകയാണെങ്കിൽ അവിടെ തെയ്യമൊക്കെ കെട്ടി ആടിച്ചതിന് ശേഷം ഫുഡും കൂടി ഉണ്ടാവും കേട്ടോ. രാത്രിയത്തെ ഫുഡും കൂടി ഉണ്ടാവും. നല്ല ടേസ്റ്റി ഫുഡാണ് കേട്ടോ. നമ്മുടെ നാടൻ കറികളായിരിക്കും, എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അങ്ങനെ നാട്ടിൽ വന്നിട്ട് എനിക്ക് 2-3 ദിവസം മാത്രമേ നിൽക്കാനായിട്ട് പറ്റിയുള്ളൂ. പിന്നെ muscat ടിലേക്ക് വരേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത്ര ദിവസമാണെങ്കിൽ അത്ര ദിവസം വീട്ടിലൊക്കെ പോയി വരാൻ പറ്റിയില്ല. എന്തായാലും ഭയങ്കര സന്തോഷം. പിന്നെ ഇത് ഞാൻ മുമ്പ് വീട്ടിൽ പോയിട്ട് ഏട്ടൻ muscat ഇലായിരുന്നു. അപ്പോൾ ഏട്ടൻ വീട്ടിലേക്ക് വന്നിട്ട് നമ്മൾ തിരിച്ച് muscat ടിലേക്ക് അല്ല, സോറി muscat ടിലേക്കല്ല, wayanad ടിലേക്ക് പോകുന്ന ദിവസം ഷൂട്ട് ചെയ്ത വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ കണ്ടോ, പാറു പോകുന്നതിലുള്ള സങ്കടത്തിൽ നിൽക്കുകയാണ് മാസിയും മാളും കുഞ്ഞാവയൊക്കെ. എല്ലാവർക്കും ഭയങ്കര വിഷമമാണ് പാറു വന്നിട്ട് പോകുന്ന സമയത്ത്. പാറു ആണെങ്കിലും നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ 24 മണിക്കൂറും എന്താ ആ കുട്ടികളുടെ കൂടെ തന്നെയാണ്. വീട്ടിൽ ഉണ്ടാവാറേ ഇല്ല കേട്ടോ. എൻ്റെ അടുത്തേക്കൊന്നും വരാറേ ഇല്ല. എന്തെങ്കിലും ഫുഡ് കഴിക്കാനായിട്ട് അല്ലെങ്കിൽ ഉറക്കാനായിട്ട് മാത്രമാണ് എൻ്റെ അടുത്തേക്ക് വരിക. അല്ലെങ്കിൽ ഫുൾ ടൈം കുട്ടികളുടെ കൂടെയാണ് കേട്ടോ. അപ്പോൾ അതാ ആ സമയത്തൊക്കെ നല്ല മഴയുള്ള സമയമായിരുന്നു. മഴ വിട്ടുമാറാത്ത സമയമായിരുന്നു കേട്ടോ. ഏത് സമയം നോക്കിയിട്ടുണ്ടെങ്കിലും മഴ തന്നെയായിരുന്നു. അപ്പം നമ്മൾ നേരെ തിരിച്ച് wayanad ടിലേക്ക് പോവുകയാണ്. wayanad ടിലേക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 4-4.5 മണിക്കൂർ ഡ്രൈവ് ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ രാവിലെ ഒരു 10:30 11 മണിയൊക്കെ ആകുമ്പോഴാണ് ഇറങ്ങാറുള്ളത്. പൊതുവേ രാവിലെ പാറൊക്കെ എഴുന്നേറ്റ് ഫുഡൊക്കെ കൊടുത്ത് എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ടാണ് ഇറങ്ങാറുള്ളത്. പിന്നെ ഫുഡ് നമ്മൾ പൊതിഞ്ഞെടുക്കാറാണ് കേട്ടോ. പൊതിച്ചോറാക്കിയിട്ട് അമ്മ തരാറുണ്ട്. അപ്പം അങ്ങനെ ഫുഡ് പൊതിഞ്ഞെടുത്തിട്ട് നമ്മൾ വഴിയിൽ വെച്ചിട്ട് അങ്ങനെ തിരക്കൊന്നും ഇല്ലാതെ പതുക്കെയാണ് കേട്ടോ പോവാറുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു എന്താ പറയുക 4.5-5 മണിക്കൂറിൻ്റെ അടുത്ത് എത്താറുണ്ട്. നമ്മൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വീട്ടിലെത്തുമ്പോഴേക്ക് വൈകുന്നേരമൊക്കെ ആവാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു കാവുണ്ട്. അവിടെ കുറേ കുരങ്ങന്മാരുണ്ട് കേട്ടോ, ഇടയിലേക്കാട്. അപ്പോൾ അവിടെ കുറേ കുരങ്ങന്മാരുണ്ട്. കുട്ടികൾക്ക് പിന്നെ കുരങ്ങന്മാരൊക്കെ കാണുമ്പോൾ ഭയങ്കര ആവേശമാണല്ലോ. അപ്പോൾ ഇവിടേക്കാണെങ്കിൽ കുരങ്ങന്മാരെ കാണാനായിട്ട് കുറേ കുട്ടികളൊക്കെ ഇങ്ങനെ നഴ്സറിയിൽ നിന്നൊക്കെ കൊണ്ടുവരാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇതുപോലുള്ള കണ്ടൻറ്റൊക്കെ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ കാണാം കേട്ടോ.